ഇതിൽ ട്രാൻസ്ലെമിനാർ ആക്ഷൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മളെ ഇലയുടെ മുകളിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ മരുന്ന് ഇലയുടെ അടിയിലേക്ക് വലിച്ചെടുക്കപ്പെടും. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സിജന്റ കമ്പനിയുടെ അമിസ്റ്റർ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫംഗിസൈഡാണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു ഫംഗിസൈഡാണ്. ഇതിന് 100 ml വില വരുന്നതെന്ന് വെച്ചാൽ 530 രൂപയാണ് മാർക്കറ്റിൽ വില വരുന്നത്. ഇതിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽ കോമ്പോസിഷൻ എന്ന് പറഞ്ഞാൽ അസോക്സിസ്ട്രോബിൻ 18.2%-ഉം ഡൈഫെൻകോണസോൾ 11.4%-മാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അമിസ്റ്റർ ടോപ്പ് എന്ന് പറയുന്നത് ഒരു ബ്രോഡ് സ്പെക്ട്രം സിസ്റ്റമാറ്റിക് ഫംഗിസൈഡാണ്. ഇത് നമ്മൾ ഒരു തവണ ചെടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലോങ് പീരീഡ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നു എന്നതാണ് ഈ ഒരു അമിസ്റ്റർ ടോപ്പിൻ്റെ പ്രത്യേകത. ഇതിൽ ട്രാൻസ്ലെമിനാർ ആക്ഷൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മളെ ഇലയുടെ മുകളിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ മരുന്ന് ഇലയുടെ അടിയിലേക്ക് വലിച്ചെടുക്കപ്പെടുകയും അടിഭാഗത്തുള്ള ഫംഗസുകളൊക്കെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്നതിന് ഇത് കാരണമാകുകയും ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ രോഗം വരുന്നതിന് മുമ്പ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചെടിയെ രോഗങ്ങൾ വരാതെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കാനുള്ള ഒരു കഴിവ് ഈ മരുന്നിന് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഫംഗിസൈഡുകളിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള ഫംഗിസൈഡാണ് അമിസ്റ്റർ ടോപ്പ് എന്ന് പറയുന്നത്. നമ്മൾ പച്ചക്കറികളിൽ, ധാന്യങ്ങളിൽ, അങ്ങനെ എല്ലാ ചെടികളിലും നമുക്കിത് സ്പ്രേ ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് മെയിനായിട്ട് ബ്ലാസ്റ്റ്, പൗഡറി മിൽഡ്യൂ, അതേപോലെ ലീഫ് സ്പോട്ട്, ആന്ത്രാക്നോസ്, ഡൈബാക്ക് ഇങ്ങനെയുള്ള എല്ലാ രോഗങ്ങളെയും ചെറുക്കുന്നതിന് ഈ ഒരു അമിസ്റ്റർ ടോപ്പ് നമ്മളെ സഹായിക്കും. നമുക്ക് അമിസ്റ്റർ ടോപ്പിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 1 ml 1 litre വെള്ളത്തിൽ എന്നതുപോലെ കലക്കി സ്പ്രേ ചെയ്താലാണ് നമുക്കിതിൻ്റെ ശരിയായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുക. നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലെ സമയങ്ങളിലോ ആയിരിക്കും സ്പ്രേ ചെയ്യുന്നത് നമുക്ക് ഉചിതമായിട്ടുള്ളത്. അധികം വെയിലുള്ള സമയത്ത് സ്പ്രേ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്കിത് മറ്റുള്ള മരുന്നുകളുടെ കൂടെയോ ഇൻസെക്ടിസൈഡുകളുടെ കൂടെയോ വളത്തിൻ്റെ കൂടെയോ ഒക്കെ സ്പ്രേ ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്കിതിൻ്റെ ശരിയായിട്ടുള്ള റിസൾട്ട് ലഭ്യമാകണമെങ്കിൽ അമിസ്റ്റർ ടോപ്പ് തനിയെ തന്നെ സ്പ്രേ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് പെട്ടെന്ന് തന്നെ ചെടികളിൽ കാണാവുന്നതാണ്.